കുസാറ്റിൽ താലിബാനികൾ വന്നു. ആ താലിബാനികൾ വന്ന് എന്തോ അവിടെ പരിപാടി നടത്തിയതിന് കുസാറ്റ് അധികൃതർ കേസ് കൊടുക്കാൻ പോകുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം നമ്മുടെ ഷുക്കൂർ വക്കീൽ വളരെ ആവേശപൂർവ്വം ഇട്ടിരിക്കുന്നത് കണ്ടു. ഷുക്കൂർ വക്കീലിന് ഇങ്ങനെ കുറേ സന്തോഷങ്ങൾ ഇടയ്ക്കിടെ വരാറുണ്ട്. എന്നാൽ ഷുക്കൂർ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ചില സന്ദർഭങ്ങളിലൊന്നും അദ്ദേഹത്തിൻ്റെ ചിന്താദ്വാരങ്ങൾ തുറക്കില്ല. ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ ആശംസ വായിച്ചതിനോ അദ്ദേഹത്തെ ക്ഷണിച്ചതിനോ വെള്ളാപ്പള്ളി പറയുന്നതിനോ ഒന്നും അദ്ദേഹത്തിൻ്റെ ദ്വാരങ്ങൾ തുറക്കാറില്ല, അതങ്ങ് അടഞ്ഞു പോകും. എന്നാൽ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ദ്വാരം തുറന്നു. ഇതിൻ്റെ ഇടയ്ക്ക് സുറുമി എന്നെങ്ങാണ്ട് പറയുന്ന ഒരു പേജിൽ, ഒരു പേരിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. ഇത് ഞരമ്പന്മാരായി മുസ്ലിം പുരുഷന്മാരെ കാണുന്നത് കൊണ്ടാണ്, അവരെ അപമാനിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മറതിരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാണ് ഒരു വാർത്ത കാണുന്നത്. ഇതിപ്പോൾ നമ്മുടെ എ ബി സി ഡി ചാനലും ഏറ്റെടുത്തു, താലിബാനി വന്നു എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും അവരവരുടെ ശരീരം കാണിക്കാതിരിക്കാൻ വേണ്ടി മറച്ചു വെച്ചാൽ അത് താലിബാനിയും, മുഴുവൻ കാണിക്കത്തക്ക രീതിയിൽ തുറന്നു വെച്ചാൽ അത് പുരോഗമനവാദിയും, ആ പുരോഗമനവാദം കണ്ട് ആരെങ്കിലും നോക്കുകയോ കമൻറ്റ് പറയുകയോ ചെയ്താൽ അത് പീഡനവും, അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് പിന്നെ കടുത്ത ശിക്ഷയും ഒക്കെയുള്ളൊരു കാലത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ കാലത്ത് പുരോഗമനവാദികളുടെ നടുവിലാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളിലെ ചിലരൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും കടുക്കാ വെള്ളമോ കടുക്കാ ചായയോ കടുക്കാ ചമ്മന്തിയോ എന്തെങ്കിലും കഴിച്ച് ഒരു നിർഗുണ പരബ്രഹ്മങ്ങളെപ്പോലെ എന്ത് കണ്ടാലും നോക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാത്ത ഭാവത്തിലൂടെ കടന്നു പോകേണ്ടി വരും. സംഗതി ഇപ്പോൾ അവിടെ നടന്നത് ഏതോ ഒരു പരിപാടിക്ക് പുരുഷന്മാരുടെ പുറകിലായി സ്ത്രീകളെ മറകെട്ടിയിരുത്തി. യഥാർത്ഥത്തിൽ ഈ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഇതൊക്കെ എല്ലാ ആളുകളും കൂടി ഇരുന്ന് കേൾക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇതെവിടൊക്കെ മറ കെട്ടും? ഇപ്പോൾ ആശുപത്രിയിൽ പോകുമ്പം മറ കെട്ടാനൊക്കുമോ? അവിടെ എല്ലാ മനുഷ്യരൂടെ നിൽക്കുകയല്ലേ. പിന്നെ അതുപോലെ തന്നെ പബ്ലിക് ബസ്സിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലോ വല്ലതും പോകുമ്പോൾ മറ കെട്ടാനൊക്കുമോ? ട്രെയിനിൽ പോകുമ്പോൾ മറ കെട്ടാനൊക്കുമോ? ഫ്ലൈറ്റിൽ ഹജ്ജിന് പോകുന്നവർക്ക് വല്ലതും മറ കെട്ടിയിരിക്കാനൊക്കുമോ? അതൊന്നും പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ മറകെട്ടൽ അല്ലെങ്കിൽ മറച്ചു പിടിക്കൽ എന്നതിൻ്റെയൊക്കെ പറയുന്ന കാലം കഴിഞ്ഞു. ഇപ്പോൾ ഫലസ്തീനിൽ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളും ഉമ്മമാരും ഒക്കെ മരിച്ചു വീഴുന്നു, നിലവിളിക്കുന്നു. എന്ത് മറ കെട്ടിയിട്ടാ? എല്ലാവരും കൂടെ ഒരു ക്യാമ്പിൽ ഒരുമിച്ച് കഴിയുന്നു, എന്ത് മറ കെട്ടിയിട്ടാ? അപ്പോൾ ഈ മറകെട്ടലൊക്കെ അതിൻ്റെ ഒരു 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 വേറൊരു തലമാണ്. അത് വേറൊരു തലമാണെന്ന് പറഞ്ഞാൽ അത് മറ്റൊരു തലത്തിലുള്ള ഒരു ഒരു ഔന്നിത്യത്തിൻ്റെ എന്തോ വലിയൊരു ഘടകമാണെന്നുള്ള രീതിയിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു മതപരമായ ചടങ്ങിന് മാത്രം പോകുന്ന സമയത്ത് ഇച്ചിരി നേരം മറകെട്ടി ഇരുത്തിയെന്ന് വിചാരിച്ച് അവരവരുടെ വികാരങ്ങൾക്കോ ചിന്തകൾക്കോ ബാക്കിയുള്ള എന്തെങ്കിലും കാരണം കാര്യങ്ങൾക്കോ മറ വരുമോ? ഒരു മറയും വരില്ല. ആ മറ ഉണ്ടാകണമെങ്കിൽ അവരവരുടെ മനസ്സുകളിൽ അവരവരെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംഗതിയും ആ മറയും സൃഷ്ടിച്ചെടുക്കണം. അങ്ങനെ സൃഷ്ടിച്ചെടുത്താൽ പിന്നെ തുണി കൊണ്ടൊന്നും മറയ്ക്കണമെന്നില്ല, അല്ലെ മതിൽ കെട്ടി മറയ്ക്കണമെന്നില്ല. അത് മറഞ്ഞ രീതിയിൽ അവരുടെ ഉള്ളിൽ അങ്ങനെ അങ്ങ് മറഞ്ഞോളും. അതിനെ പ്രാപ്തമാക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഒരു കീറ തുണി കെട്ടി മറയ്ക്കുകയല്ല വേണ്ടത്. അതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അതിൽ മറ്റൊരു വശമുള്ളത്, ഇങ്ങനെ ആരെങ്കിലും ഒന്ന് ഇരുത്തിപ്പോയെന്ന് വിചാരിച്ച് അത് താലിബാനിയും അതിൻ്റെ അപ്പുറത്ത് വേറെന്തെങ്കിലും ആക്കുകയും ഉടൻ തന്നെ അതിൽ ലിബറൽ പരിശോധന നടത്തുകയും ചെയ്യുന്നത് കാണുമ്പോൾ അതിനോട് പുച്ഛമാണ് തോന്നുന്നത്. അതും ഈ മറകെട്ടിയിരുത്തുന്നത് പോലെ ഉള്ളവരുടെ തന്നെ മറ്റൊരു തരത്തിലുള്ള രോഗമാണ് ഈ രോഗം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഒരു പ്രശ്നം, ഇപ്പോൾ അച്ഛനും മക്കളും എല്ലാം കൂടി സ്വിമ്മിങ് സ്യൂട്ട് ഇട്ടുകൊണ്ട് ഒരുമിച്ച് നീന്തുന്ന ഓരോ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ അച്ഛനും മക്കളും എന്ന് പറയുമ്പോൾ ഒരു പ്രശസ്തനായ ആളാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പം അതിനകത്താരും പരിശോധിക്കാൻ ചെന്ന് പരാഗരേണുക്കൾ ഒരു പൂവിൽ നിന്നും മറ്റൊരു പൂവിലേക്ക് പറന്നു പോവുകയോ പരാഗണം നടക്കുകയോ ചെയ്യും എന്ന് പറയുന്ന പരിശോധനയൊന്നും അതിനകത്താരും നടത്തുന്നില്ല, അതിൽ വേറൊന്നും നടത്തുന്നില്ല. സാമൂഹ്യ മാധ്യമങ്ങൾ നിറയെ അച്ഛനും മോളും കൂടി പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് ചക്കയുടെ വിശേഷം പറഞ്ഞ് പങ്കുവെക്കുന്ന വീഡിയോയിലും കാണുന്നത് മില്യൺ കണക്കിന് ആളുകളാണ്. അതിലും ആരും സാംസ്കാരിക പരിശോധനയോ ഈ പറയുന്ന എ ബി സി ഡിയോ ഷുക്കൂർ വക്കീലിനോ ഒന്നും ഒരു പെരുപ്പും പൊളപ്പും ഒന്നും തോന്നുന്നില്ല. മറിച്ച് ഇങ്ങനെ ആരെങ്കിലും ഇരിക്കുന്നത് കാണുമ്പോൾ തോന്നുന്ന ഈ പെരുപ്പും പൊളപ്പും ഉണ്ടല്ലോ, ആ പൊളപ്പും സവിശേഷമായൊരു രോഗമാണ്. യഥാർത്ഥത്തിൽ ഇത് കെട്ടിയിരുത്തുന്നത് പോലെ തന്നെ മറുവശത്ത് ഇങ്ങനെയുള്ളവരെയും ചികിത്സിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഈ രാജ്യത്തും സമൂഹത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുടെ കാലത്ത് ഈ പൗരത്വ ഭേദഗതി പോലെ, അതുപോലെ വഖഫ് പോലെ, അതുപോലെ ആളുകളെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങളിൽ ഇന്ന് ഒരു പോരാട്ട ഭൂമികയിൽ മനുഷ്യർ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങേണ്ടി വരുമ്പോൾ എവിടിട്ട് മറകിട്ടും? പ്രവാചകൻ്റെ കാലത്തും യുദ്ധവേളയിൽ സഹായിച്ചവരും ഒപ്പം നിന്നവരുമായ ധാരാളം സ്ത്രീകളുണ്ട്. അവരൊക്കെ മറകെട്ടിയിരുന്നത് അവരുടെ മനസ്സിലാണ്. അപ്പോൾ ഇത് വേറൊരു സോക്കേട്, മറ്റേത് വേറൊരു സോക്കേട്. ഇത് രണ്ടും രണ്ട് തരത്തിലെ സോക്കേടാണ്. ഒന്ന് തലയിലും ചിന്തയിലും ഉണ്ടാകുന്ന സോക്കേടാണെങ്കിൽ രണ്ട് മൂലാധാരത്തിലുണ്ടാകുന്ന സോക്കേടാണ്. <laughs>